എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഏഴ് എട്ട് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് ഏപ്രിൽ ഏഴിന്റെ പ്രത്യേകതയാണ്. ഏപ്രിൽ ഏഴിന്റെ പ്രത്യേകത ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, നമുക്ക് അറിയാവുന്നതാണ്. അതായത് ലോകാരോഗ്യ ദിനമാണ് എന്തെന്ന് പറയുന്നത് ഏപ്രിൽ ഏഴ്. അപ്പോ വേൾഡ് ഹെൽത്ത് ഡേ ആണ് ഏപ്രിൽ ഏഴ് എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർത്തിരിക്കുക, കാരണം ഇതിനു മുൻപൊക്കെ ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഇനി എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഏപ്രിൽ ഏഴ് ലോക ആരോഗ്യ ദിനമായിട്ട് ആചരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലോകാരോഗ്യ സംഘടന രൂപീകൃതമായതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ലോകാരോഗ്യ ദിനമായിട്ട് ഏപ്രിൽ ഏഴ് ആചരിക്കുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഏഴാം തീയതി എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഏഴാം തീയതിയാണ് ലോകാരോഗ്യ സംഘടന രൂപീകൃതമായത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എത്ര വർഷം പൂർത്തിയാക്കി? എഴുപത്തി അഞ്ച് വർഷം പൂർത്തിയാക്കിയ സംഘടനയാണ് എന്തെന്ന് പറയുന്നത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ. സോ അത് ഫോം ചെയ്തതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ലോകാരോഗ്യ ദിനം ആചരിക്കുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? അത് ജനീവയാണ്. എവിടെയാണ്? ജനീവയാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഓർക്കാം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയം എന്താണ്? അത് ഹെൽത്തി ബിഗിനിങ്സ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചേഴ്സ് എന്നാണ്. ഹെൽത്തി ബിഗിനിങ്സ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചേഴ്സ് എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയം. അപ്പൊ അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പൊ നമുക്ക് നോക്കാനുള്ള ആദ്യത്തെ പോയിന്റ് നോക്കാം. നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഒരു വേദിയാണ്. അതായത് രണ്ടാമത് ഇന്റർനാഷണൽ സർഫിംഗ് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? അപ്പൊ എത്രാമത്? രണ്ടാമത് ഇന്റർനാഷണൽ സർഫിംഗ് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? അത് വർക്കലയാണെന്നുള്ള കാര്യം ഓർക്കുക. എവിടെയാണ്? വർക്കല വച്ചാണ് രണ്ടാമത് ഇന്റർനാഷണൽ സർഫിംഗ് ഫെസ്റ്റിവൽ നടക്കുന്നത്. വളരെ കാര്യമായിട്ട് ഓർക്കുക. അടുത്തത് ഒരു പുസ്തകത്തെ പറ്റിയാണ് നോക്കാനുള്ളത്. അതായത് എ ബുക്ക് ഓഫ് ബുക്സ് എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? എ ബുക്ക് ഓഫ് ബുക്സ് എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ്? അത് സൊണാലി ബന്ദ്രെ ബഹൽ. ആരാണ്? സൊണാലി ബന്ദ്രെ ബഹൽ ആണ്. ഏത് പുസ്തകം? എ ബുക്ക് ഓഫ് ബുക്സ് എന്ന് പറയുന്ന പുസ്തകം എഴുതിയത്. അപ്പൊ ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട പുരസ്കാരമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. വർഷം നോട്ട് ചെയ്യുക, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രഖ്യാപിച്ചു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹത നേടിയത് ആരാണ്? അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? സാറാ ജോസഫ്. ആരാണ്? സാറാ ജോസഫ് ആണ്. വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. മൂന്ന് ലക്ഷം രൂപയാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാന തുക എന്ന് പറയുന്നത്. എത്രയാണ്? മൂന്ന് ലക്ഷം രൂപ സമ്മാന തുകയുള്ള പുരസ്കാരമാണ് എന്തെന്ന് പറയുന്നത്? മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. അപ്പോ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം നേടിയത് ആരാണ്? അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് പറഞ്ഞത് കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പറയണമല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം ആർക്കാണ്? സക്കറിയക്കാണ്. സക്കറിയക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടോ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സേതുവിനാണ്. ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സേതുവിനാണ് പുരസ്കാരം. ഇത്രയും കാര്യം വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി എന്തായാലും ഇവിടെ സാറാ ജോസഫ് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ സാറാ ജോസഫിന്റെ വളരെ പ്രധാനപ്പെട്ട ചെറിയ ഇതാണ് കുറച്ച് പുസ്തകങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് നോട്ട് ചെയ്യാതെ പോകാൻ സാധിക്കില്ല. സോ അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ചില പുസ്തകങ്ങൾ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോട്ട് ചെയ്യാം. ഒന്നെന്ന് പറയുന്നത് കറ, എന്താണ് കറ എന്ന് പറയുന്ന പുസ്തകം. ഇനി അതുപോലെ തന്നെ ബുധിനി, ഏതാണ് ബുധിനി? വളരെ പ്രശസ്തമായ ഒരു പുസ്തകമാണെന്ന് പറയുന്നത് ബുധിനി. ഈ ഒരു പുസ്തകത്തിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഓടക്കുഴൽ പുരസ്കാരമൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ലഭിച്ചിട്ടുണ്ട്. ഇനി ആലാഹയുടെ പെൺമക്കൾ, എന്താണ് ആലാഹയുടെ പെൺമക്കൾ? അതായത് കേന്ദ്ര സാഹിത്യ അക്കാദമി, കേരള സാഹിത്യ അക്കാദമി, വയലാർ അവാർഡ് എന്നിവയൊക്കെ ലഭിച്ച ഈ പറയുന്ന നമ്മുടെ സാറാ ജോസഫിന്റെ കൃതിയാണെന്ന് പറയുന്നത് ആലാഹയുടെ പെൺമക്കൾ എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി അതിനൊപ്പം തന്നെ ഊരുകാവൽ, പാപത്തറ, മാറ്റാത്തി തുടങ്ങിയ കൃതികൾ കൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോ ഏറെ പ്രതീക്ഷയോടെ ഏവരും കാത്തിരുന്ന ഹൈസ്കൂൾ സോഷ്യൽ സയൻസ് ടീച്ചറിന്റെ നോട്ടിഫിക്കേഷൻ വരികയാണ്. സോ എക്സാമിന് വേണ്ടി എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറെടുക്കേണ്ട ആവശ്യകതയുണ്ട്. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് Talent H S A social science rank file പുറത്തിറക്കിയിട്ടുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ പുസ്തകങ്ങൾ ലഭ്യമാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നരേന്ദ്രമോദിക്ക് ലഭിച്ച അംഗീകാരമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു അംഗീകാരത്തിനേക്കാൾ അപ്പുറത്തേക്ക് നരേന്ദ്രമോദിയുടെ ശ്രീലങ്ക സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ശ്രീലങ്കയുടെ മിത്ര വിഭൂഷണ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ശ്രീലങ്കയുടെ മിത്ര വിഭൂഷണ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? നരേന്ദ്രമോദിയാണ്. അപ്പോ പലപ്പോഴും പല രാജ്യങ്ങൾ സന്ദർശിക്കുന്ന സമയത്ത് നരേന്ദ്രമോദിക്ക് ആ രാജ്യത്തിന്റെ പരമോന്നതമായ ബഹുമതികളൊക്കെ ലഭിക്കാറുണ്ട്. സോ അത്തരത്തിൽ എന്ത് ചെയ്തിരിക്കുന്നു, ശ്രീലങ്കയിൽ നിന്നും ഒരു ബഹുമതി ആർക്ക് ലഭിച്ചിരിക്കുന്നു? നരേന്ദ്രമോദിക്ക് ലഭിച്ചിരിക്കുന്നു. എന്താണ് ബഹുമതിയുടെ പേര്? മിത്ര വിഭൂഷണ എന്ന് പറയുന്ന ബഹുമതിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചു. ഇനി ഈ പുരസ്കാരം അദ്ദേഹത്തിന് നൽകിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലെ ശ്രീലങ്കയുടെ പ്രസിഡന്റ് ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിലവിൽ ശ്രീലങ്കയുടെ പ്രസിഡന്റ് ആരാണ്? അനുരകുമാര ദിസാനായക. ആരാണ്? അനുരകുമാര ദിസാനായകയാണ് നിലവിലെ ഇവിടത്തെ ശ്രീലങ്കയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഈ പറയുന്ന മിത്രവിഭൂഷണ എന്ന് പറയുന്ന പുരസ്കാരത്തെ പറ്റി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി എട്ടിലാണ് ഈ ഒരു പുരസ്കാരം എന്ത് ചെയ്യുന്നത്, ആരംഭിക്കുന്നത്. അതായത് അന്നത്തെ പ്രസിഡന്റ് ആയിരുന്ന മഹീന്ദ രാജപക്സെയാണ് എന്ത് ചെയ്യുന്നത്, ഈ പുരസ്കാരം കൊണ്ടുവരുന്നത്. അതായത് വിദേശ രാജ്യങ്ങളുടെ തലവന്മാർക്കാണ് എന്ത് ചെയ്യുന്നത്, പ്രധാനമായിട്ട് ഈ ഒരു പുരസ്കാരം നൽകുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോ എന്തായാലും ഇവിടെ നമ്മൾ ആ ഒരു ബഹുമതി പറഞ്ഞു. സ്വാഭാവികമായിട്ടും നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു, അതായത് നരേന്ദ്രമോദിയുടെ ശ്രീലങ്ക സന്ദർശനത്തോടനുബന്ധിച്ചാണ് ഈ ഒരു അംഗീകാരം നൽകിയെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്തൊക്കെയാണ് നരേന്ദ്രമോദിയുടെ ശ്രീലങ്ക സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ടത്? അപ്പോ നമുക്ക് നോക്കാം, നരേന്ദ്രമോദിയുടെ ശ്രീലങ്കൻ സന്ദർശനം ഏത് മാസമായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസമാണ് എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ആദ്യമേ തന്നെ ഓർത്തു വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലാണ് നരേന്ദ്രമോദിയുടെ ശ്രീലങ്ക സന്ദർശനം. ഇതിലെ ആദ്യത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അനുരകുമാര ദിസാനായക.
പ്രസിഡന്റ് ആയിട്ട് സ്ഥാനമേറ്റ ശേഷം ശ്രീലങ്ക സന്ദർശിക്കുന്ന ആദ്യത്തെ രാഷ്ട്ര തലവനാണ് ആരെന്ന് പറയുന്നത്? നരേന്ദ്രമോദി. അപ്പൊ ഓർത്തു വയ്ക്കുക, ആരാണ്? അനുരകുമാര ദിസാനായകെ ശ്രീലങ്കൻ പ്രസിഡന്റ് ആയിട്ട് സ്ഥാനമേറ്റ ശേഷം ശ്രീലങ്ക സന്ദർശിക്കുന്ന ആദ്യത്തെ വിദേശ രാഷ്ട്ര തലവനാണ് ആരെന്ന് പറയുന്നത്? നരേന്ദ്രമോദി. ഇനി ഈ സന്ദർശന വേളയിൽ അദ്ദേഹം ഒരു ക്ഷേത്രം സന്ദർശിച്ചു. അതിന്റെ പേരെന്ന് പറയുന്നത് ജയശ്രീ മഹാബോധി ക്ഷേത്രം. അതായത് അനുരാധപുരി എന്ന് പറയുന്ന സ്ഥലത്ത്, എവിടെയാണ്? അനുരാധപുര എന്ന് പറയുന്ന സ്ഥലത്തുള്ള ജയശ്രീ മഹാബോധി ക്ഷേത്രം അദ്ദേഹം സന്ദർശിച്ചു. അതായത് ബുദ്ധമതവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു ക്ഷേത്രമാണ് എന്തെന്ന് പറയുന്നത് ജയശ്രീ മഹാബോധി ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്തത്, ഇന്ത്യയുടെ ധനസഹായത്തോടെയുള്ള ചില റെയിൽവേ പദ്ധതികൾ ശ്രീലങ്കയിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? നിർമ്മാണത്തിലുണ്ടായിരുന്നു. അപ്പൊ അവയുടെയൊക്കെ എന്താണ് ഉദ്ഘാടനം നിർവഹിച്ചു. അതായത് പ്രധാനമായിട്ടും ഈ പറയുന്ന മഹോ ഒമാന്തായി റെയിൽവേ ലൈൻ, ഇനി അതുപോലെ തന്നെ മഹോ മുതൽ അനുരാധപുര വരെയുള്ള നൂതന സിഗ്നലിംഗ് സംവിധാനം. അപ്പൊ എന്തൊക്കെയാണ്? മഹോ ഒമാന്തായി റെയിൽവേ ലൈൻ, അതുപോലെ തന്നെ മഹോ മുതൽ അനുരാധപുര വരെയുള്ള നൂതന സിഗ്നലിംഗ് സംവിധാനം. സോ ഇതിന് രണ്ടിനും ധനസഹായം നൽകിയ രാജ്യം ഇന്ത്യയാണ്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം ആര് നിർവഹിച്ചു? നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ശ്രീലങ്കൻ പ്രസിഡന്റും ചേർന്ന് നിർവഹിച്ചു. ഇനി അതുപോലെ തന്നെ ഇന്ത്യ ശ്രീലങ്ക പ്രതിരോധ കരാർ എന്ത് ചെയ്തു? ഒപ്പുവെച്ചു. അപ്പോ ഇന്ത്യ ശ്രീലങ്ക പ്രതിരോധ കരാർ, ഇനി അതിനു പുറമെ തന്നെ ചില മറ്റു ചില ധാരണാപത്രങ്ങൾ കൂടി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രധാനമായും ഇന്ത്യ ശ്രീലങ്ക പ്രതിരോധ കരാർ ഒപ്പുവെച്ചു. ഇനി അതുപോലെ തന്നെ സാമ്പൂർ സോളാർ പ്രോജക്ടിന്റെ ഉദ്ഘാടനം, ഇതാണ് സാമ്പൂർ സോളാർ പ്രോജക്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇനി അതുപോലെ തന്നെ മറ്റു അദ്ദേഹത്തിന് നൽകിയ ഒരു സ്വീകരണത്തിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതായത് കൊളംബോയിലുള്ള ഇൻഡിപെൻഡൻസ് സ്ക്വയറിലാണ് മോദിക്ക് സ്വീകരണം നൽകിയത്. അപ്പൊ എന്താണ്? കൊളംബോയിലുള്ള ഇൻഡിപെൻഡൻസ് സ്ക്വയറിലാണ് മോദിക്ക് സ്വീകരണം നൽകിയത്. അതായത് ആദ്യമായിട്ടാണ് ഒരു വിദേശ രാഷ്ട്ര തലവന് ഈ പറയുന്ന കൊളംബോയിലുള്ള ഇൻഡിപെൻഡൻസ് സ്ക്വയറിൽ വെച്ച് സ്വീകരണം നൽകുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കാം. അടുത്ത നോക്കാനുള്ള പോയിന്റ്, പുതിയ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? അപ്പോൾ പുതിയ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? അത് നരേന്ദ്രമോദിയാണെന്നുള്ള കാര്യം ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ആറാം തീയതിയാണ് എന്ത് ചെയ്തത്? ഇത് ഉദ്ഘാടനം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ആറാം തീയതിയാണ് ഈ പറയുന്ന പുതിയ പാമ്പൻ പാലം നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് എന്തെന്ന് പറയുന്നത്? പുതിയ പാമ്പൻ പാലം. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രാമേശ്വരത്താണെന്നുള്ള കാര്യം ഓർക്കുക. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് two point zero seven kilometre ആണ്. അതായത് രണ്ട് കിലോമീറ്ററിലധികം നീളമുള്ള പാലമാണെന്ന് പറയുന്നത് പുതിയ പാലം എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ രാമേശ്വരം താമ്പരം എക്സ്പ്രസ് ആണ് ആദ്യമായിട്ട് ഈ ഒരു പാലത്തിലൂടെ എന്ത് ചെയ്തത്? കടന്നുപോയ ട്രെയിൻ എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വഖഫ് ഭേദഗതി ബില്ലിനെ പറ്റിയാണ്. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ വഖഫ് നിയമം ഭേദഗതി ചെയ്യുന്ന ബില്ലാണ് എന്ത് ചെയ്തത്? അടുത്തിടെ പാർലമെന്റിൽ എന്ത് ചെയ്തത്? അംഗീകാരം ലഭിച്ചത്. അതിപ്പോ രാഷ്ട്രപതി ഒപ്പുവെച്ചിരിക്കുകയാണ്. അപ്പൊ അതിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോ നമുക്ക് ഈ ഒരു ബില്ലിലേക്ക് പോവുകയാണെങ്കിൽ ആദ്യമായിട്ട് ഈ ഒരു ബില്ല് അവതരിപ്പിച്ചത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം എട്ടാം തീയതി എന്ത് ചെയ്തു? ഈ ബില്ല് അവതരിപ്പിച്ചു. ആരാണ് അവതരിപ്പിച്ചത്? കിരൺ റിജിജു ആണ് ഈ ഒരു ബില്ല് ആദ്യം അവതരിപ്പിച്ചത്. ഇനി അതിനുശേഷം ഈ ഒരു ബില്ല് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടു. തുടർന്ന് അവർ റിപ്പോർട്ട് സമർപ്പിച്ചു. അപ്പോൾ അതിലെ മാറ്റങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ ബില്ല് അവതരിപ്പിച്ചു. പുതിയ ബില്ല് അവതരിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഏപ്രിൽ മാസം തീയതി എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാം തീയതി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ രണ്ടിന് എന്ത് ചെയ്തു? ഈ ബില്ല് വീണ്ടും ലോക്സഭയിൽ അവതരിപ്പിച്ചു. അതായത് പുതുക്കിയ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചു. സോ അതിനുശേഷം ദീർഘമായ ചർച്ചകൾ നടന്നു, വോട്ടെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നു. സോ അതിനൊക്കെ ശേഷം ഏകദേശം അർദ്ധരാത്രി കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ബില്ല് എന്ത് ചെയ്ത ലോക്സഭ അംഗീകരിച്ചത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ലോക്സഭ അംഗീകരിച്ചത് മൂന്നാം തീയതിയാണ്. അതിനുശേഷം വീണ്ടും എന്ത് ചെയ്തു? ബില്ല് രാജ്യസഭയിലേക്ക് പോയി. അവിടെ നിന്ന് രാജ്യസഭ ബില്ല് എന്ത് ചെയ്തു? അംഗീകരിച്ചു. രാജ്യസഭ അംഗീകരിച്ചത് നാലാം തീയതിയാണ്. ഇനി അതിനുശേഷം രാഷ്ട്രപതി ബില്ല് എന്ത് ചെയ്തു? അംഗീകരിച്ചു, അതായത് ഒപ്പുവെച്ചു. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അഞ്ചാം തീയതി. സോ ഇതാണ് ആ ഒരു ബില്ലിന്റെ എന്താണ് ആ ഒരു വരവെന്ന് പറയുന്നത്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എട്ടിന് എന്ത് ചെയ്തു? ബില്ല് അവതരിപ്പിക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്തു? ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിടുന്നു. പിന്നീട് അവരുടെ റിപ്പോർട്ട്, അതിനുശേഷം വീണ്ടും പുതുക്കിയ ബില്ല് അവതരിപ്പിക്കുന്നു. ലോക്സഭ എന്ന് അംഗീകരിച്ചു? ഏപ്രിൽ മൂന്നാം തീയതി അംഗീകരിച്ചു. രാജ്യസഭ നാലാം തീയതി അംഗീകരിച്ചു. അത് എന്നാണ് പ്രസിഡന്റ് ഏപ്രിൽ അഞ്ചാം തീയതി ഒപ്പുവെച്ചു. അത് എന്ത് ചെയ്തു? നിയമമായിരിക്കുകയാണ്. ഡിഗ്രി പ്രിലിംസിന് ഇനി കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ ഈ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതി നമുക്ക് എന്ത് ചെയ്യാം? എക്സാമിന് വേണ്ടി തയ്യാറെടുക്കാം. സോ ഈ ഡിഗ്രി പ്രിലിംസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് മുന്നൊരുക്കം എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് സീരീസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് എൺപത്തി അഞ്ച് എക്സാമുകൾ, അതിൽ ഇരുപത്തിയഞ്ച് മോഡൽ എക്സാമുകൾ, മോഡൽ എക്സാമുകളുടെ എക്സ്പ്ലനേഷൻ വീഡിയോസ്, ഇനി അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് എക്സാം, അതുപോലെ തന്നെ ടോപ്പിക് വൈസ് എക്സാമുകൾ, ഇതൊക്കെ ഉൾപ്പെട്ട ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് ഈ ഒരു മുന്നൊരുക്കം എന്ന് പറയുന്ന ടെസ്റ്റ് സീരീസ്. അപ്പോൾ ഇതിൽ ആദ്യത്തെ രണ്ട് ടെസ്റ്റുകൾ സൗജന്യമാണ്. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യാനായിട്ട് ഒന്നെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വരാത ഡോട്ട് ടാലന്റ് കേരള ഡോട്ട് കോം എന്ന് പറയുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് പോയം ഫോർ എന്ന് പറയുന്നതിനെ പറ്റിയാണ്. അതായത് പോയം ഫോർ ഭൂമിയിൽ തിരികെ എത്തിയത് എന്നാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ നാല്. അപ്പൊ ഈ പോയം ഫോർ എന്നതിലേക്ക് വരുന്നതിന് മുൻപ് നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി നോക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പതിന് ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം, അതായത് P S L V C sixteen. എന്താണ് P S L V C sixty എന്ന് പറയുന്ന ഒരു ദൗത്യം? ഏത് ദൗത്യമാണ്? സ്പേഡെക്സ് ദൗത്യം. ഏതാണ്? സ്പേഡെക്സ് ദൗത്യം. അതായത് രണ്ട് ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് വെച്ച് എന്ത് ചെയ്യാനുള്ള, കൂട്ടി യോജിപ്പിക്കാനുള്ള ഇന്ത്യയുടെ സ്വപ്ന പദ്ധതി. സോ അതിന്റെ ഭാഗമായിട്ട് P S L V C sixty വിക്ഷേപിക്കുന്നു. അതിന്റെ ഏറ്റവും മുകൾ ഭാഗമാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന പോയം ഫോർ എന്ന് പറയുന്നത്. സാധാരണ ഈ വിക്ഷേപണ സമയത്ത് താഴോട്ടുള്ള ഭാഗങ്ങളൊക്കെ കത്തിത്തീരുകയും അവസാനം ഏറ്റവും മുകളിലുള്ള ഭാഗം എന്ത് ചെയ്യുന്നു, ഉപഗ്രഹങ്ങളെയും കൊണ്ട് സ്പേസിലെത്തുകയും അതിന്റെ ഭ്രമണപഥങ്ങളിൽ ഈ ഉപഗ്രഹങ്ങളെ എന്ത് ചെയ്യുന്നു, അത് കൃത്യമായി പ്ലേസ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുന്നു, അത് പിന്നീട് ഒരു വേസ്റ്റ് ആയിട്ട് അവിടെ തുടരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
എന്നാൽ ഈ ഒരു മിഷൻ മുഖാന്തരം ഈ പറയുന്ന പോയം ഫോർ ഒരു വേസ്റ്റ് ആയിട്ട് അവിടെ തങ്ങാതെ അതിനെ ബഹിരാകാശത്തെ ഒരു പരീക്ഷണശാലയാക്കി മാറ്റുകയായിരുന്നു ഇന്ത്യ എന്ന് ചെയ്തത്. സോ അതിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന പോയം ഫോർ ഒരു എന്താണ് ഒരു പരീക്ഷണശാലയായിട്ട് ബഹിരാകാശത്ത് തുടരുകയും തിരിച്ചതിനെ എന്ത് ചെയ്യുന്നു, ഭൂമിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അതാണ് പോയം ഫോർ എന്ന് പറയുന്നത്. So P S L V C സിക്സ്റ്റീന്റെ മുകൾ ഭാഗമാണ് പോയം ഫോർ. അപ്പോൾ ഇത് വിക്ഷേപിച്ചത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പതിനാണ് സ്പേഡെക്സ് ദൗത്യത്തിന്റെ ഭാഗമായിട്ടായിരുന്നു വിക്ഷേപണം. അതായത് ഏകദേശം ഇരുപത്തിനാല് ഉപഗ്രഹങ്ങൾ ഈ ഒരു പോയം ഫോറിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അതായത് ബഹിരാകാശത്ത് പയർ മുളപ്പിക്കുന്ന തരത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്താനുള്ള ഒരു കാരണം ഈ ഒരു പോയം ഫോറിലൂടെ ആയിരുന്നു. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഈ ഒരു പോയം ഫോറിന് അതിന്റെ ഒരു പൂർണ്ണരൂപമുണ്ട്. അതായത് P S L V orbital experimental module എന്നാണ് അതിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത് നോക്കാനുള്ളത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിലാദ്യത്തേത് ഏഴാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി എവിടെയാണ്? എത്രാമത്തെ? ഏഴാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി എവിടെയാണ്? അത് ബീഹാർ ആണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏഴാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് എവിടെ വെച്ച് നടക്കുന്നു? ബീഹാർ വെച്ച് നടക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം കൂടിയുണ്ട്. ബീഹാറിൽ വെച്ച് നടക്കുന്നുണ്ടെങ്കിലും ചില ഈവന്റുകൾ നടക്കുന്നത് ന്യൂഡൽഹിയിലാണ്. അതായത് ഷൂട്ടിംഗ്, അതുപോലെ തന്നെ ജിംനാസ്റ്റിക്സ്, ഇനി അതുപോലെ തന്നെ സൈക്കിൾ ട്രാക്ക് ഈവന്റുകൾ. അപ്പൊ ഇതൊക്കെ നടക്കുന്നത് ന്യൂഡൽഹിയിലാണ്. ബാക്കി മത്സരങ്ങളൊക്കെ എവിടെയായിരിക്കും? ബീഹാറിലായിരിക്കും നടക്കുക. അപ്പൊ അതുകൂടി വളരെ കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിന് പുറമെ തന്നെ ഈ പറയുന്ന ഏഴാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ ഈ സ്പോർട്സ് ഒരു പ്രദർശന മത്സരമായിട്ട് കൂടി ഉൾപ്പെടുത്തും. അപ്പൊ അതുകൂടി ഓർക്കുക. അപ്പൊ എന്തായാലും സ്പോർട്സ് ഒക്കെ അല്ലേ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ കേന്ദ്ര കായിക മന്ത്രിയെ കൂടി ഓർത്തെടുക്കാം. ആരാണ്? മൻസുഖ് മാണ്ഡവ്യയാണ്. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്തത് മറ്റൊരു വേദി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഷൂട്ടിംഗ് വേൾഡ് കപ്പിന്റെ വേദി എവിടെയാണ്? അത് അർജന്റീന. എവിടെയാണ്? അർജന്റീനയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഷൂട്ടിംഗ് വേൾഡ് കപ്പിന്റെ വേദി. അപ്പൊ ഈ ഒരു വേൾഡ് കപ്പ് കഴിയുന്ന സമയം നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. വീണ്ടും മറ്റൊരു വേദിയാണ്, അതായത് പ്രഥമ ബിംസ്റ്റെക് ഗെയിംസിന്റെ വേദി എവിടെയാണ്? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ബിംസ്റ്റെക് എന്താണ് ഗെയിംസ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ പ്രഥമ ബിംസ്റ്റെക് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നടക്കുകയാണ്. അത് ഇന്ത്യയിൽ വെച്ചാണ് നടക്കുന്നതെന്നുള്ള കാര്യം ഓർക്കുക. അതായത് ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കഴിഞ്ഞ ബിംസ്റ്റെക് ഉച്ചകോടി എവിടെ വെച്ചായിരുന്നു? തായ്ലൻഡിൽ വെച്ചായിരുന്നു. സോ ആ ഒരു ഉച്ചകോടിയിലായിരുന്നു ഈ തീരുമാനം. അപ്പോൾ ആ തീരുമാനപ്രകാരം പ്രഥമ ബിംസ്റ്റെക് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ എവിടെ വെച്ചാ? ഇന്ത്യയിൽ വെച്ച് നടക്കും. ഇനി വീണ്ടും ഒരു വേദി തന്നെയാണ്, അതായത് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ ഫിഫ വനിതാ ലോകകപ്പിന്റെ വേദി എവിടെയാണ്? അപ്പോൾ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ ഫിഫ വനിതാ ലോകകപ്പ് എവിടെയാണ് നടക്കുന്നത്? യു എസ് എ. എവിടെയാണ്? യു എസ് എ ആണ്. അപ്പോ ഇതിനൊപ്പം തന്നെ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിലെ വേദിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിലെ വേദി എന്ന് പറയുന്നത് യു കെ ആണ്. എവിടെയാണ്? യു കെ ആണ് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിലെ വേദി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനി നടക്കാനിരിക്കുന്ന ഫിഫ വനിതാ ലോകകപ്പ് ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത്തി ഏഴ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഫിഫ വനിതാ ലോകകപ്പ് നടക്കുന്നുണ്ട്. എവിടെ വെച്ച്? ബ്രസീലിൽ വെച്ച്. എവിടെ വെച്ചാണ്? ബ്രസീലിൽ വെച്ചാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിനു മുൻപ് കഴിഞ്ഞ വനിതാ ലോകകപ്പ് ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതിനു മുൻപ് ഫിഫ വനിതാ ലോകകപ്പ് നടന്നു. എവിടെയൊക്കെ വെച്ചാണ്? ഓസ്ട്രേലിയ, അതുപോലെ തന്നെ ന്യൂസിലൻഡ്. എവിടെയൊക്കെ? ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നിവിടങ്ങളിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫിഫ വനിതാ ലോകകപ്പ് നടന്നു.
ജേതാക്കളായത് ആരാണ്? സ്പെയിൻ ആണ്. ആരാണ്? സ്പെയിൻ ആണ് ജേതാക്കൾ. സോ ഈ ഒരു കാര്യം കൂടി കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ ഇവിടെ നമ്മൾ നാല് ഫിഫ വനിതാ ലോകകപ്പുകളുടെ വേദിയാണ് പഠിച്ചത്. ഏതൊക്കെ വർഷം? രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് യു കെ ആണ്, മുപ്പത്തി ഒന്ന് യു എസ് എ ആണ്, ഇരുപത്തിയേഴ് ബ്രസീലാണ്. ഇതിനു മുൻപ് കഴിഞ്ഞത് ഇരുപത്തി മൂന്നിലാണ്, അത് ഓസ്ട്രേലിയ ന്യൂസിലൻഡ്. ജേതാക്കളാരാണ്? സ്പെയിൻ ആണ്. ഇത്രയും കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വിയോഗമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച മുൻ കേരള സന്തോഷ് ട്രോഫി താരം. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് എം ബാബുരാജ്. എന്താണ്? എം ബാബുരാജ് എന്നാണ്. അപ്പൊ ഈ ഒരു പേര് കൂടി ഓർക്കുക. അപ്പൊ എം ബാബുരാജ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുകയാണ്. പ്രധാനമായും secretary assistant, assistant salesman, S I, C P O, woman C P O, fireman തുടങ്ങി ഒരുപാട് തസ്തികകളിലേക്ക് എക്സാം നടക്കാനിരിക്കുകയാണ്. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത പോലോട് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് രണ്ടാമത് ഇന്റർനാഷണൽ സർഫിംഗ് ഫെസ്റ്റിവലിന്റെ വേദി പറഞ്ഞു. എവിടെയാണ്? വർക്കലയാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം ഒരു പുസ്തകമാണ് പറഞ്ഞത്. എന്താണ്? എ ബുക്ക് ഓഫ് ബുക്സ് എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ്? അത് സൊണാലി ബെന്ദ്രെ ബഹൽ. ആരാണ്? സൊണാലി ബെന്ദ്രെ ബഹലാണ്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു പുരസ്കാരം പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. അത് നേടിയത് ആരാണെന്ന് പറഞ്ഞു? സാറ ജോസഫ്. ആരാണ്? സാറ ജോസഫ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത്. അപ്പോൾ ഇരുപത്തി മൂന്നാണെങ്കിലോ ഇരുപത്തിമൂന്ന് സക്കറിയാണ്, ഇരുപത്തിരണ്ട് സേതുവാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് നരേന്ദ്രമോദിയുടെ ശ്രീലങ്കൻ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു അദ്ദേഹത്തിന് ശ്രീലങ്കയുടെ ഏത് ബഹുമതി? മിത്രവിഭൂഷണ പുരസ്കാരം ലഭിച്ചു. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക, ശ്രീലങ്കയുടെ മിത്രവിഭൂഷണ ബഹുമതി ആർക്ക് ലഭിച്ചു? നരേന്ദ്രമോദിക്ക് ലഭിച്ചു. ഇനി അതിനുശേഷം പുതിയ പാമ്പൻ പാലത്തെ പറ്റി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ആറാം തീയതി ഉദ്ഘാടനം ചെയ്തു. ആര് ഉദ്ഘാടനം ചെയ്തു? നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഇനി എന്തായിരുന്നു അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് എന്തെന്ന് പറയുന്നത്? പാമ്പൻ പാലം. അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞത് വഖഫ് ഭേദഗതി ബില്ലാണ്. അത് ഏപ്രിൽ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ അഞ്ചിന് എന്ത് ചെയ്തു? രാഷ്ട്രപതി അംഗീകാരം നൽകി. ഏപ്രിൽ നാലിന് രാജ്യസഭ അംഗീകാരം നൽകി. ഏപ്രിൽ മൂന്നിന് ലോക്സഭ അംഗീകാരം നൽകി. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക? ഓർഡറിൽ നിന്ന് പഠിച്ചു വച്ചേക്കുക. അതിനുശേഷം പറഞ്ഞത് പോയം ഫോറിനെ പറ്റിയാണ്. പോയം ഫോർ എന്ന് പറയുന്നത് P S L V C സിക്സ്റ്റീന്റെ മുകൾ ഭാഗമായിരുന്നു. അപ്പോൾ അതെന്ത് ചെയ്തിരിക്കുന്നു? ഭൂമിയിൽ തിരികെ എത്തിയിരിക്കുന്നു എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ നാലിന്. അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. കൂടുതലും വേദികളായിരുന്നു. ഒന്നെന്ന് പറയുന്നത് ഏഴാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ആണ്. വേദി ബീഹാറാണെന്ന് ഓർക്കുക. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഷൂട്ടിംഗ് വേൾഡ് കപ്പിന്റെ വേദി എവിടെയാണെന്ന് പറഞ്ഞു? അർജന്റീനയാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ പ്രഥമ ബിംസ്റ്റെക് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് നടത്താൻ വേണ്ടിയിട്ട് ബിംസ്റ്റെക് ഉച്ചകോടിയിൽ തീരുമാനിച്ചിരിക്കുകയാണ്. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ പ്രഥമ ബിംസ്റ്റെക് ഗെയിംസിന്റെ വേദി എവിടെയാണ്? ഇന്ത്യ ആണെന്നുള്ള കാര്യം ഓർക്കുക. ഏതാണ്? ഇന്ത്യയാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ഫിഫ വനിതാ ലോകകപ്പാണ്. അതായത് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ ഫിഫ വനിതാ ലോകകപ്പ് യു എസ് എ ആണെന്ന് പറഞ്ഞു. ഇനി മുപ്പത്തി അഞ്ച് യു കെ ആണെന്ന് പറഞ്ഞു. ഇരുപത്തിയേഴ് ബ്രസീലാണെന്ന് പറഞ്ഞു. ഇരുപത്തി മൂന്ന് ഓസ്ട്രേലിയയും ന്യൂസിലാൻഡുമാണ്.
ഇനി അതിനുശേഷം പറഞ്ഞൊരു വിയോഗമാണ്. അതായത് എം ബാബുരാജ് എന്ന് പറയുന്ന ഒരു കേരള ഫുട്ബോൾ താരം, മുൻ സന്തോഷ് ട്രോഫി താരം, അദ്ദേഹം അന്തരിച്ചു. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, കേരള അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസഡറായ വ്യക്തി ആരെന്നാണ് ചോദ്യം. Option A P R Sreejesh, B Sanju Samson, C Tovino Thomas, D Mohanlal. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുരുഷ ഏഷ്യ കപ്പ് ഹോക്കി ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. Option A Pune, B Lucknow, C Rajgir, option D Bhubaneswar. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, മനുഷ്യർക്കെതിരായ കരടി ആക്രമണങ്ങൾ തടയുന്നതിനായിട്ട് കരടികളെ കൊല്ലുവാനായിട്ട് ഒരുങ്ങുന്ന രാജ്യം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, സ്ലൊവാക്കിയാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്ന് പിന്മാറിയ രാജ്യം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ഹംഗറിയാണ്. അപ്പോൾ ഹംഗറി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നും എന്ത് ചെയ്തിരിക്കുന്നു? പിന്മാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഏഴ് എട്ട് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.